സമയമേ നീയൊഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ. നിറയുക സിരകളിൽ അനുപമലഹരികളെ.
Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വ്ളോഗിന് വളരെയധികം ഒരു വലിയ സ്പെഷ്യാലിറ്റി ഉള്ളൊരു വ്ളോഗാണ് കേട്ടോ. തുടക്കത്തിൽ തന്നെ നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരുവോണം ദിവസത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വ്ളോഗിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എന്താ പറയുക, 2 ദിവസം ലേറ്റ് ആയെങ്കിലും എന്റെ എല്ലാ കൂട്ടുകാർക്കും, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എന്താ പറയുക, തിരുവോണം കഴിഞ്ഞെങ്കിലും 1000 ഓണാശംസകൾ എല്ലാവർക്കും. നല്ലൊരു വർഷം ഒക്കെ ആയിരിക്കട്ടെ. ഓണമൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ മുതലുള്ള വിശേഷങ്ങൾ ഒക്കെ നമുക്കൊന്ന് കണ്ടുവരാം കേട്ടോ. രാവിലെ തന്നെ വെളുപ്പിനെ ഒരു 5 മണിയായപ്പോഴത്തേനും ഞാൻ എഴുന്നേറ്റ് കുളിച്ചു അത്തപ്പൂ ഇടാനായിട്ട് റെഡിയായിട്ടോ. ഇന്നലത്തെ, അതായത് നമ്മുടെ ഉത്രാടം ദിവസത്തെ വ്ളോഗ് കണ്ടവർക്ക് ഏറെക്കുറെയൊക്കെ മനസ്സിലാവും. ഞാൻ ഉത്രാടത്തിന്റെ അന്ന് വീടിന്റെ മുറ്റം എല്ലാം അങ്ങ് ക്ലിയർ ചെയ്തായിരുന്നു, ക്ലീൻ ചെയ്തു. മണ്ണെല്ലാം 2 സൈഡിലായിട്ട് മാറ്റി കേട്ടോ. വലിയ അത്തപ്പൂ ഇടാനായിട്ടൊക്കെയുള്ള പ്ലാനിങ് ഒക്കെ ആയിരുന്നു. അപ്പോൾ 2 സൈഡിലും മണ്ണൊക്കെ മാറ്റി നല്ല ക്ലിയറാക്കി വെച്ചിരിക്കുകയായിരുന്നു നമ്മുടെ മുറ്റം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇപ്പുറത്ത് ഈ പാത്രത്തിലിരിക്കുന്നത് ഞാൻ മഞ്ഞൾ വെള്ളം കുടഞ്ഞതാണേ. ഇനി അങ്ങോട്ടുള്ള വീഡിയോസ് ഞാൻ എന്താ പറയുക, ഈ അത്തപ്പൂ ഇടുന്ന ബാക്കി വീഡിയോ ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ് ഇട്ടേക്കുന്നത്. കാരണം അത്തപ്പൂ ഇടുന്നത് എനിക്ക് ഫുള്ള് മുഴുവൻ എനിക്ക് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്നുള്ളൊരാഗ്രഹം കൊണ്ട് ഞാൻ സ്പീഡ് കൂട്ടിയിട്ട് നിങ്ങൾക്കും ബോറടിക്കാത്ത രീതിയിൽ ഞാൻ ഇട്ടേക്കുവാണേ. അപ്പോൾ മഞ്ഞൾ വെള്ളം ആണ് ഞാൻ തളിച്ചത്. കാരണം നമ്മൾ അത്തപ്പൂ ഇടുന്നതിന് മുമ്പ് ചാണകം മെഴുകിയിട്ടാണ് അത്തപ്പൂ ഇടുന്നത്. പണ്ട് തൊട്ടേ എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ നമുക്കിവിടെ എങ്ങും ചാണകം എന്ന് പറയുന്ന സാധനത്തിന്റെ ചാ പോലും കിട്ടാത്തത് കൊണ്ട് അമ്മ പറഞ്ഞു മഞ്ഞൾ വെള്ളം ആണേലും മതി, അല്ലെങ്കിൽ തുളസിയില ഞെവിടിയ വെള്ളം തളിച്ചാലും മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വീട് മുഴുവൻ ഒന്ന് തളിച്ചേക്കാമെന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി എടുത്തിട്ട് വെള്ളം കലക്കി വീടെല്ലാം തളിച്ചു, മുറ്റമെല്ലാം തളിച്ചു, അത്തപ്പൂ ഇടുന്നതിന്റെ ആ ഭാഗത്ത് കുറച്ചേറെ തളിച്ചു. അങ്ങനെ അതിന് ശേഷം അത്തപ്പൂ ഇടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കുളിച്ച് റെഡിയായിട്ടൊക്കെ വന്നപ്പോഴത്തേനും 6 മണിയായിട്ടുണ്ടേ.
അപ്പോൾ ഞാൻ എന്നിട്ട് 6 മണി ആയപ്പോഴാണ് നമ്മളുടെ അത്തപ്പൂ പരിപാടിയിലോട്ട് കടന്നത്. അപ്പോൾ രാവിലെ തുടങ്ങിയപ്പോൾ തന്നെ നീലൂട്ടൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേട്ടായിയും എഴുന്നേറ്റ് വന്ന് രണ്ടുപേരും കൂടെ ദാ എനിക്ക് കൂട്ടിനവിടെ വന്നിരിപ്പുണ്ട്. അപ്പോൾ ഈ വർഷത്തെ ഓണമെന്ന് പറഞ്ഞത്, തിരുവോണം എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും എന്താ പറയുക മറക്കാൻ പറ്റാത്ത ഒരു സന്തോഷകരമായിട്ടുള്ളൊരു ഓണമായിരുന്നു. ഇതുവരെയും ഹാപ്പിയായിരുന്നു, ഹാപ്പി അല്ലായിരുന്നു എന്നല്ല പറയുന്നത്. പക്ഷേ ഈ പ്രാവശ്യത്തെ ഓണം ഭയങ്കരമായിട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരുപാട് സന്തോഷിച്ച ഒരു തിരുവോണ ദിവസമായിരുന്നു കേട്ടോ. അത് എന്താണ് കാര്യമെന്ന് നിങ്ങൾക്ക് ഈ വ്ളോഗിൻ്റെ ലാസ്റ്റ് ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന്. അപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നേ. ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാനായിട്ട് പറ്റി. അപ്പോൾ നമ്മുടെ അത്തപ്പൂവിൻ്റെ ഫൈനൽ സ്റ്റേജിലോട്ടൊക്കെ കടന്നിട്ടുണ്ട്. ഈ പുക വരുന്നത് എന്തിനാന്ന് വെച്ചാൽ ഭയങ്കര കൊതുവായിരുന്നു കേട്ടോ. രാവിലെ തൊട്ട് വന്നിരുന്നപ്പോൾ തൊട്ട് കൊതുകുകൾ എന്നെ ഓടിക്കുമായിരുന്നു. നീ ഇന്ന് അത്തപ്പൂ ഇടണ്ട എന്നുള്ള രീതിയിൽ എന്നെ ഓടിക്കാനായിട്ടുള്ള രീതിയിൽ ആയിരുന്നു കൊതുകുകളുടെ എന്താ പറയുക മേളം. ഭയങ്കര കൊതുവായിരുന്നു. അപ്പോൾ ഞാൻ ചേട്ടായിയോട് പറഞ്ഞു 4 സൈഡിലും അങ്ങ് പുകച്ചോളാൻ പറഞ്ഞു. അപ്പം ചന്ദനത്തിരിയും കൊണ്ടുവന്ന് കത്തിച്ചിട്ടുണ്ട്, കൊതുക് തിരിയും കൊണ്ടുവന്ന് കത്തിച്ചിട്ടുണ്ട്. എല്ലാം കത്തിച്ച് വെച്ചപ്പോഴത്തേനും കൊതുകുകളെല്ലാം അങ്ങ് പോയി കേട്ടോ. അല്ലായിരുന്നെങ്കിൽ കൊതുക് കടി കൊണ്ട് എനിക്ക് അത്തപ്പൂ ഒന്നും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയെന്ന് വരത്തില്ലായിരുന്നു. കാരണം അത്രയ്ക്ക് കൊതുകുകളായിരുന്നു രാവിലെ. അപ്പം നമ്മളുടെ അത്തപ്പൂവിൻ്റെ ഫൈനൽ സ്റ്റേജിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അതാ ഓരോന്നും ഓരോ ലെയറും ഞാൻ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് ഇട്ടിട്ടുണ്ട്. പൂവ് കിട്ടിയതിനനുസരിച്ച് അതിനനുസരിച്ച് ഇടാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് എനിക്കെല്ലാം ചെയ്യാൻ പറ്റി. വീടെല്ലാം ക്ലീൻ ചെയ്യാൻ പറ്റി, പിന്നെ മുറ്റം ക്ലീൻ ചെയ്യാൻ പറ്റി, അത്തപ്പൂ ഇടാൻ പറ്റി. രാവിലെ എഴുന്നേറ്റ് ഭയങ്കര ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. പ്രതീക്ഷിക്കാതെ വന്നൊരു ഹാപ്പിനെസ്സും കൂടി ഉണ്ട്. നമ്മൾ അത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല ഇത്രയും ഹാപ്പിനെസ് കിട്ടും എന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ ഫാമിലി മെമ്പേഴ്സിനും എല്ലാ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം. നീലൂട്ടനും ഉണ്ട് എൻ്റെ കൂടെ. ചേട്ടായി കുളിക്കാനൊക്കെ ആയിട്ട് പോയി കേട്ടോ. ചേട്ടായിയാണ് കുളിച്ചിട്ട് വിളക്ക് കത്തിക്കുന്നത്. ഞാൻ അത്തപ്പൂ ഇടുമ്പോഴത്തേനും ചേട്ടായി കുളിച്ചിട്ട് വന്നിട്ട് വിളക്കൊക്കെ കത്തിക്കും.
അപ്പോൾ നമ്മളുടെ അത്തപ്പൂവിന്റെ ഫൈനൽ സ്റ്റേജിലോട്ട് നമ്മൾ കടന്നിരിക്കുകയാണ്. Last and final touch up എന്ന് പറയും പോലെ ലാസ്റ്റ് ലെയറും കൂടി ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഭംഗിയായിട്ട് എനിക്ക് ചെയ്യാനായിട്ട് പറ്റി. അതിന് ദൈവത്തോട് ഒരായിരം നന്ദി പറയുന്നു. അപ്പോൾ നമ്മളുടെ അത്തപ്പൂവിന്റെ ഫൈനൽ ലുക്ക് ദാ ഇതാണ്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. അത്തപ്പൂവൊക്കെ ഇട്ടതും അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. എന്നാലും എനിക്ക് മനസ്സ് നിറഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നിന്നപ്പോഴാണ് ഞാൻ പുറത്തോട്ട് വന്ന് നോക്കിയപ്പോൾ അപ്പോഴത്തേനും നല്ല വെയിലൊക്കെ ആയിട്ടുണ്ടേ. ദാ ഇവിടെ ഒരാൾ കിടക്കുന്നു, ഇല്ലേ മാവേലി വന്ന പോലെ ഒരു ഫീലിംഗ് ആയിരുന്നു എനിക്ക് കേട്ടോ. ഞാൻ വിചാരിക്കും ഇനി മാവേലിയായിട്ട് വന്നതാണോ, അല്ല പൂച്ചയുടെ വേഷത്തിൽ മാവേലി വന്നതാണോ, പതിവില്ലാത്ത പോലെ ഇവൻ വന്ന് ഇവിടെ ഇങ്ങനെ കിടക്കുന്നു. അത്തപ്പൂ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ കുറേ നേരം കഴിഞ്ഞ് പുറത്തോട്ട് വന്ന് നോക്കിയപ്പം ഇവനിങ്ങനെ വന്ന് കിടക്കുന്നേ അല്ല കേട്ടോ. നമ്മളെ കാണുമ്പോഴത്തേന് കരയും, അങ്ങ് പോവും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരുന്നപ്പോഴാണ് ദാ മാവേലിയും നമ്മുടെ പുലികളും എല്ലാവരും കൂടി ഇങ്ങനെ വന്നത്. അതിലെ ഒരു ഈ ഒരു കരിയിലമാക്കാനോ അങ്ങനെ എന്താ അല്ലേ പറയുന്നത്, ഈ കരിയിലമാക്കാൻ കുറച്ച് വിഷയമായിരുന്നു കേട്ടോ. നീലൂട്ടൻ ആകെപ്പാടെ അങ്ങ് പേടിച്ച് വരണ്ടു പോയി. എന്നെയും കൂടെ പേടിപ്പിച്ച് കളഞ്ഞു ഈ കൊച്ച്. ഇവൻ ഏതാണെന്ന് പോലും എനിക്കറിയത്തില്ല, ഇവൻ എന്നെയും കൂടെ പേടിപ്പിച്ച് കളഞ്ഞു. അങ്ങനെ ഒരു പുലി വന്ന് അവനെ വിളിച്ചോണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മാവേലീനെ എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകാനായിട്ട് റെഡിയായേ. ഞാൻ ആ ഒരു ഡ്രസ്സ് ഞാൻ പറയാൻ മറന്നു പോയല്ലോ ഡ്രസ്സിന്റെ കാര്യം. ഞാൻ ഇട്ടിരിക്കുന്ന എന്റെ ഈ ഒരു ടോപ്പ് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തതാ കേട്ടോ. അമ്മയുടെ സെറ്റ് മുണ്ടിന്റെ സെറ്റൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തതാണ്. അപ്പോൾ ഇനി നമ്മൾ ചേട്ടായിയുടെ അമ്മയുടെ അടുത്താണ്, ചേട്ടന്റെ വീട്ടിലാണ് നമ്മൾ ഓണം ആഘോഷിക്കാൻ പോകുന്നത്. നമ്മൾ വീട്ടിലെ അത്തപ്പൂവൊക്കെ ഇട്ടിട്ട് പോയി. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലാണ് ഇവിടുത്തെ റെസിഡൻസിയുടെ അത്തപ്പൂവ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതും നീലൂട്ടനെ കൊണ്ടുവന്നൊന്ന് കാണിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാട്ടോ. ഇനിയിപ്പം എല്ലാ ആഘോഷങ്ങളും ഇന്നിനിയിപ്പോൾ തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് വരത്തില്ല, 2 ദിവസം കഴിഞ്ഞ് ഒക്കെ വരത്തുള്ളൂ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ട് സദ്യയൊക്കെ കഴിച്ചു. ഉച്ചയായപ്പം വിളമ്പിയൊക്കെ വെച്ചിട്ട് ഞങ്ങളിനി സദ്യ കഴിക്കാനായിട്ട് പോവാണേ. അപ്പോൾ എല്ലാവരും കൂടി ഹാപ്പിയായിട്ട് നല്ല രീതിയിൽ മനസ്സറിഞ്ഞ് സന്തോഷിച്ച് അടിപൊളിയായൊരു ഓണമായിരുന്നു കേട്ടോ. അമ്മയും വന്നിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മളെല്ലാവരും കൂടെ കൂടിയിരുന്ന് സദ്യയൊക്കെ കഴിച്ചു. അതിനുശേഷം വൈകിട്ടായപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിലോട്ട് കടക്കുന്നത്. ഭയങ്കര സന്തോഷിക്കാൻ പറ്റിയൊരു കാര്യം. വൈകിട്ട് ചേട്ടായി ഗ്രിൽഡ് ചിക്കൻ അങ്ങനെയല്ലേ ഇനി പറയുന്നത്, ആ സംഭവം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി. അപ്പോൾ ചേച്ചിമാരൊക്കെ വരുമോ ഇല്ലയോ എന്നൊന്നും ഒരു പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. പക്ഷേ ശ്രീദേവി ചേച്ചിയും ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് ചേച്ചിമാർ എല്ലാവരും കൂടി വന്നത് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് വേറെ വൈബായിരുന്നു കേട്ടോ നമ്മുടെ ഓണം സെലിബ്രേഷൻ എന്ന് പറയുന്നത്. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ച് വേറെ വൈബായിരുന്നു. എല്ലാവരും എന്താ പറയുക, ചേച്ചിമാർ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മളൊന്ന് ഓണായത്. അതുവരെയും ശോകമടിച്ച്, സത്യം പറഞ്ഞാൽ ശോകമടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അവരും കൂടി വന്നപ്പോഴത്തേനും നമ്മൾ വേറെ ലെവലിലോട്ടായി. നമ്മളുടെ ആ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്. പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് അടിപൊളിയായിട്ട് നമ്മളുടെ ഓണം അങ്ങ് സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ. ഇതുപോലെ സത്യം പറഞ്ഞാൽ ഞാൻ എന്റെ ജീവിതത്തിൽ ഓണം ആഘോഷിച്ചിട്ടില്ല. എന്താ സത്യം പറയാം. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ആ ഒരു മൊമെൻറ്റ്സ് സമ്മാനിച്ച ചേച്ചിമാർക്കും നമ്മളുടെ ഫാമിലിയിലുള്ള എല്ലാ മെമ്പേഴ്സിനും നമ്മുടെ കൂടെ കൂടിയ എല്ലാ മെമ്പേഴ്സിനും ഒരുപാട് നന്ദി ഞാൻ ഈ ഒരു ഇതിലൂടെ പറയുന്നു. നമ്മളുടെ വീട്ടിലെ ഈ ഒരു ബഹളം കേട്ടിട്ട് അപ്പുറത്തെ വീട്ടിലെ അങ്കിളും കൊച്ചുമക്കളും രണ്ടുപേരും കൂടെ ഇവിടെ വന്നിരുന്നു കേട്ടോ, നമ്മളുടെ ഡാൻസും പാട്ടും മേളമൊക്കെ കാണാനായിട്ട്. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് എല്ലാവരും അവരവരുടെ വീടുകളിലോട്ട് പിരിഞ്ഞ് പോവാണ് കേട്ടോ. നമ്മുടെ ഓണം സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ എല്ലാവരും പോവാനായിട്ടൊക്കെ ഇറങ്ങി റെഡിയായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും നമ്മളുടെ ഈ ഒരു വീഡിയോ, നമ്മളുടെ ഈ ഒരു സെലിബ്രേഷൻസ് ആഘോഷങ്ങളൊക്കെ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. നിങ്ങളും ഓണമൊക്കെ ആഘോഷിച്ചോ എന്നൊക്കെ പറയുക കേട്ടോ. ഓണം സെലിബ്രേഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. Tata, bye bye, see you.